ആത്മാനുസന്ധാനം എന്നാൽ എന്ത്? ആത്മാനുസന്ധാനമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആത്മാനുസന്താനം എന്നാണ് എഴുതിയിട്ടുള്ളത്. സന്താനം എന്ന് പറഞ്ഞാൽ തന്നെ പിന്തുടർന്ന് വരുന്ന സന്താനമാണ് ആത്മാനുസന്ധാനം. അത് മക്കളാവാം, പുത്രരാവാം, ആരെങ്കിലും ആവാം. ഇനി ആത്മാനുസന്ധാനമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ, ഇങ്ങനെയാണെങ്കിൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രണ്ടും പറയണേ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അനുസന്ധാനം പിന്തുടരുകയാണ്. എങ്ങനെയാണ് ആത്മാനുസന്ധാനം ചെയ്യേണ്ടത്? ആത്മാവാരേ ദ്രഷ്ടവ്യ ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ എന്ന് ഉപനിഷത്തിൽ യാജ്ഞവൽക്യ മഹർഷി പറയും. അല്ലയോ പ്രിയപ്പെട്ടവളെ, ആത്മാവ് ദർശിക്കപ്പെടേണ്ടതാകുന്നു, അതിനായിക്കൊണ്ട് ശ്രവണം ചെയ്യപ്പെടേണ്ടതാകുന്നു, മനനം ചെയ്യപ്പെടേണ്ടതാകുന്നു, നിധിധ്യാസം ചെയ്യപ്പെടേണ്ടതാകുന്നു. സ്വാനുഭൂതി സമ്പന്നനായ ഗുരുവിൽ നിന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കുന്നതാണ് ശ്രവണം. ശ്രദ്ധയോടുകൂടി കേട്ടതിനെ യുക്തിപൂർവം വിചാരം ചെയ്യുന്നതാണ് മനനം. ശ്രവണ മനനങ്ങളിലൂടെ സംശയരഹിതമായ ഭാവത്തെ പ്രാപിക്കുന്ന അന്തഃകരണം ഏകതത്വത്തിൽ ഉറയ്ക്കുന്നതാണ് നിധിധ്യാസനം. ഇങ്ങനെ ആത്മതത്വത്തെ അനുസന്ധാനം ചെയ്യും. അപ്പം അവിടെ മനനത്തിന് സ്വാധ്യായം വേണോ? സ്വാധ്യായം ചെയ്യണം. ശ്രവണം എന്ന നിലയ്ക്ക് സ്വാധ്യായം വേണോ? ചെയ്യണം. അത് വന്നു ചേരും, അത് വന്നു ചേരും.